ദേ നോക്കിയേ, നമ്മൾ ഇന്ന് ക്രിസ്മസ് കളക്ഷനായിട്ട് ലോഞ്ച് ചെയ്ത് ബ്ലൂമിങ് ജോർജറ്റ് മെറ്റീരിയലില്ലേ, അതിന്റെ റീസ്റ്റോക്ക് വീഡിയോ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. ഇതേ നമ്മൾ നന്നായിട്ടാണ് അത് സ്റ്റോക്ക് ചെയ്തേക്കുന്നത്. കണ്ടോ, എന്തോരം സ്റ്റോക്ക് ചെയ്തേക്കുന്നറിയോ? ഒരു അഞ്ഞൂറ് പീസോളം ഉണ്ട് ഇപ്പോൾ എൻ്റെ കയ്യിൽ. പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും. നമുക്ക് അതുപോലെ എൻക്വയറി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടിട്ട് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ല, എല്ലാവരെയും അറിയിക്കാനും പറ്റിയില്ല. അപ്പോൾ വീഡിയോ കണ്ടിട്ടൊന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. ഇത്തവണയാണെങ്കിൽ മൂന്ന് കളർ ഷെയ്ഡിലാണ്, നാല് കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് നമ്മുടെ ക്രിസ്മസിന്റെ കളർ തീമാണ്, റെഡ് ഷെയ്ഡ് വരും. പിന്നെ റാണി പിങ്ക് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. അങ്ങനെ നാല് കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതാണെങ്കിൽ ബ്ലൂമിങ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരിക. നല്ല ഭംഗിയാണ്. അതിനകത്ത് ഒരുപാട് സമയം എടുത്ത് ചെയ്യുന്ന ഹാൻഡ് വർക്കാണ് ഇതിന്റെ യോക്കിൽ വന്നേക്കുന്നത്. എന്നിട്ട് ഒറിജിനൽ സ്റ്റോൺസും ആണ് സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. യോക്കിൽ നല്ല ഒരുപാട് ടൈം എടുത്തിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്യുന്നത്. കാരണം ഈ സ്റ്റോൺസ് എല്ലാം ഹാൻഡ് വെച്ച് ഒട്ടിച്ച് ഒരുപാട് പാടുപെട്ട് ചെയ്തെടുക്കുന്ന വർക്കാട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് താമസമാണ് ഇതിന്റെ പ്രൊഡക്ഷൻ. ഇനി ഇത് വരാനായിട്ട് കുറേ താമസം വരും. ഇപ്പൊ ഇത് കിട്ടി. ഇനി ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞിട്ടാണ് ഇതിന്റെ അടുത്ത സെക്ഷൻ വരത്തുള്ളൂ. അപ്പൊ ഇതിന്റെ ലോവർ എൻഡിലും സെയിം തന്നെ ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്, അടിപൊളിയാണ്. നമുക്ക് ക്രിസ്മസിനായുള്ള പാർട്ടി വെയർ ആയിട്ടും അത്യാവശ്യം എല്ലാ ഫംഗ്ഷനും യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ സെയിം തന്നെ ബ്ലൂമിങ് ജോർജറ്റിൽ രണ്ട് സൈഡിലും നല്ല രസമായിട്ട് ഡിസൈനൊക്കെ കൊടുത്ത് വന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് ഇതിന്റെ റേറ്റ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് നമ്മുടെ ഈ ചില്ലി റെഡ് ഷെയ്ഡാണ്. ഭയങ്കര രസമാട്ടോ റെഡ് ഷെയ്ഡ് കാണാനായിട്ട്. അടുത്തതാണെങ്കിൽ ഒരു പുതിയ കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഓറഞ്ച് ഷെയ്ഡ് വരും. ഇതിലും ഡിസൈൻ ഒക്കെ ബാക്കി സെയിം തന്നെയാണ്, നമ്മൾ കാണിച്ച പോലെ തന്നെയാണ്. യോക്കിൽ സെയിം ഡിസൈൻ ആട്ടോ വരിക. പിന്നെ ദുപ്പട്ടയും സെയിം ആയിട്ട് തന്നെ വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നെക്സ്റ്റ് വന്നേക്കുന്നതാണെങ്കിൽ ഇതിന്റെ തന്നെ റാണി പിങ്ക് ഷെയ്ഡാട്ടോ. കുറേ ഉണ്ട് കളർ ഷെയ്ഡുകൾ, നല്ല രസമാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാണ്, റാണി പിങ്ക് വരും. സെയിം തന്നെയാണ്, വർക്കെല്ലാം സെയിം തന്നെയാണ്. കളർ മാത്രം റാണി പിങ്ക് ആണേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയാണ്, ബ്ലാക്ക് ഷെയ്ഡാട്ടോ. ദാ ബ്ലാക്ക് ഷെയ്ഡ് വരും. ഇങ്ങനെ നാല് കളർ ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank you.